അബ്ദുൽസം മയദനക്ക് വേണ്ടി മൈലക്കാട് ഷാ ഉസ്താദിനെ അക്ബർ അക്ബർ വലില്ലാഹിൽ ഹംദ് ഇൻഷാ ഷാദിനെ ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ മറ്റു മഹാനായ തങ്ങളെ നമ്മുടെ ഈ കേരള യാത്രയുടെ നായകൻ അഭ്യന്തരായ കാന്തർ ഉസ്താദ് അവൾ മറ്റഭ്യന്തരായ ഉസ്താദുമാരെ സഹോദരന്മാരെ മോമാസ് ബഹുമാനായ മോമാസ കാവ്യ ഉസ്ത പറഞ്ഞ പോലെ ഒരു ഒരു മിനിറ്റേ ഞാൻ എടുക്കുകയുള്ളൂ കാരണം ബഹുമാനായ കാന്താര ഉസ്താദ് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കേരളയാത്ര നടത്തപ്പെടുന്നത് അതുപോലെ തന്നെ കേരളത്തിനകത്തും പുറത്തുമുള്ള ഒട്ടനവധി ജാതി മതഭേദമന്യെ പലർക്കും പല സേവനങ്ങളും ഒരുപക്ഷെ മന്നലത്തിൽ നിന്ന് വരെ രക്ഷിച്ചിട്ടുണ്ട് എനിക്ക് ഓർമ്മ വരുന്നത് ഈ വേദിയിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല നമ്മുടെ മറുവും പി പി ജോഫർകോയ ഇടുക്കി തങ്ങൾ അദ്ദേഹവുമായി മദിനു ഉസ്താദ് വളരെ വേദനയിലും യാതനയിലും ബാംഗ്ലൂർ ജയിലിൽ കിടക്കുമ്പോൾ അധികാരി വർഗങ്ങളുടെ ഭാഗത്തു നിന്നോ നീതിപീഠത്തു ഒന്നും പ്രതീക്ഷിക്കുന്ന നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇനി അടുത്ത് എന്താണ് വഴി അപ്പോഴും ഉസ്താദ് പറഞ്ഞത് വടച്ചവനോട് ആത്മാർത്ഥ ദുഃഖ ചെയ്യുക എന്നുള്ളതാണ് എന്നാൽ മദിനുസ്ഥാൻ അനുവാദത്തോടു കൂടി പി പി ജോഫർ തങ്ങളും ീതനായി ഞാനുമായി കോഴിക്കോട്ടേക്ക് പോയി രാത്രിയാണ് പുറപ്പെട്ടത് കോഴിക്കോട് ചെന്നു പക്ഷേ മർക്കസിൽ പോകേണ്ടി വന്നില്ല മഹാനായ നമ്മുടെ മർഹൂം പി ഫി ജർ കോയ തങ്ങളുള്ളത് കൊണ്ട് കാന്തവരം ഉസ്താദ് കോഴിക്കോട് ഞങ്ങൾക്ക് ഓഫീസിൽ കാണാൻ അവസരം നൽകി ഏകദേശം വർഷങ്ങൾ പിന്നിടുന്നു പതിനൊന്ന് വർഷം പിന്നിടുന്നു അങ്ങനെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടു മദനി ഉസ്താദ് അപ്പോഴനുഭവിക്കുന്ന യാതനകൾ വളരെ വേദനയോട് ഞാൻ മഹാനായ കാന്താരുസ്താനോട് തുറന്നു പറഞ്ഞു പക്ഷെ അദ്ദേഹം എല്ലാം കേട്ടിരുന്നിട്ട് പറഞ്ഞത് ഡയറി എടുത്തിട്ട് ഏറ്റവും അടുത്ത ഒരു ദിവസം എനിക്ക് ബാംഗ്ലൂരിലേക്ക് പോകണം അങ്ങനെ ബാംഗ്ലൂരിലേക്ക് പോവുകയും അവിടെ അതിന് ഉസ്താനെ കാണുകയും മഹാനായ കാന്താരുസ്താ അതിൻ്റെ കൊണ്ട് അദ്ദേഹത്തിന് നീതി ലഭിക്കുകയും ചികിത്സ പോലും ലഭിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ സന്ദർശനം ഇടപെടിയിൽ കാരണമായി അതിനെ മഹാനായ കാന്താര ഉസ്താദ് മദനി ഉസ്താദിൻ്റെ ജന്മകുണ്ട് അനുഗ്രഹീതമായ ഈ കൊല്ലം ജില്ലയിൽ വരുമ്പോൾ ഈ മഹത്തായ സദസ്സിൽ അത് പറയാതിരിക്കാൻ നിർവാഹമില്ല അതുകൊണ്ട് മദനി ഉസ്താദ് യോഗത്തുകൂടി പറഞ്ഞതാണ് അതിനെ എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു ആശംസയിച്ചു കൊണ്ട് എളിയ വാക്കുകൾ സംഭരിക്കുന്നു അസ്സാമലൈക്കുറമത്ത ഒരു ഒരു മിനിറ്റ് നമ്മുടെ എസ് വൈ എസിൻ്റെ ജില്ലാ പ്രസിഡന്റ് നിസാമുദ്ദീൻ ഫാദിലി ഒരു വാക്ക് ഉസ്താദിനോട് ദ്വാരക്കാൻ വേണ്ടി